എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഞാനൊന്ന് പറഞ്ഞോട്ടെ?
പറഞ്ഞോളൂ.
ഞാനേ ഈ ടി വിയിലും പോസ്റ്ററിലും ഒക്കെ കണ്ടിട്ടുള്ളൂ, വലിയ തൊപ്പിയൊക്കെ വെച്ച് കോട്ടും ഒക്കെ ഇട്ട് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ചോപ്പിച്ചെന്ന് പരിപാടി അവതരിപ്പിക്കുന്നേ. അതുപോലൊന്ന് കാണണോന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
അതിന് അങ്കിളുടെ സമയമൊന്നുമില്ല, അങ്കിൾ നല്ല തിരക്കുള്ളതാണ്.
അമ്മൂമ്മ എന്തരമ്മൂമ്മ, ഇതൊന്നും അങ്ങനെ ടക്കനെടുത്താൻ കാണിക്കാനൊന്നും പറ്റൂല അമ്മൂമ്മ. ഈ മാജിക് എന്നൊക്കെ പറഞ്ഞാൽ ചെയ്യണമെങ്കിൽ അതിന്റെ സ്റ്റേജും കാര്യങ്ങളൊക്കെ വേണം. അതായത് ഈ പാർലർ മാജിക്, ക്ലോസപ്പ് മാജിക്, പിന്നെ സ്റ്റേജ് മാജിക്, ഇതൊക്കെ ഇതൊക്കെയാണ് മാജിക്കിന്റെ ഓരോരോ വിഭാഗങ്ങളാണ്. ഈ മാജിക് എന്ന് പറഞ്ഞാല് പ്രകൃതിദത്തമായ മാർഗങ്ങൾ ഉപയോഗിച്ച് ഒരു മിഥ്യാധാരണയിലൂടെ പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ഒരു കലയാണ്. പക്ഷേ പാരാനോർമൽ മാജിക്കിൽ നിന്ന് നമ്മൾ ഇതിനെ വേർതിരിച്ച് കാണണം. പിന്നെ ലോകത്ത് ഏറ്റവും പഴക്കം ചെന്ന പ്രകടന കലകളിൽ ഒന്നാണ് മാജിക്.
എന്റെ കേശുവേ, ഇത്രയും മഹാനായ മജീഷ്യനെ മുന്നിൽ നിർത്തി ഇത്രയും വിവരക്കേട് പറയാൻ കാണിച്ച നിന്റെ ധൈര്യം ഉണ്ടല്ലോ, അത് സമ്മതിക്കണോടാ.
ഞാൻ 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 പറഞ്ഞാലും എന്തൊരു തെറ്റ്? ഞാൻ പറഞ്ഞില്ല വല്ല തെറ്റുണ്ടോ മാമ?
കുറെയൊക്കെ ശരി തന്നെ.
കേട്ടാ കേട്ടാ,
കൊറേയൊക്കെ എന്നാണ് പറഞ്ഞത്.
ഞാൻ
അങ്കിളെ, അമ്മൂമ്മ പറഞ്ഞ വേഷത്തിൽ അങ്കിളിനെ കാണാൻ പറ്റുമോ?
എന്തൊരു വേണ്ടേ, ഞാൻ പിന്നെ ഇത്ര നേരം എന്തൊരു പറഞ്ഞോണ്ടിരുന്ന നീ വിചാരിച്ചേ? നടക്കണ കേസൊന്നുമല്ല, പ്രത്യേകിച്ച് ഇപ്പോ.
Twenty four study abroad. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.